ആര് ജയിക്കും തെരഞ്ഞെടുപ്പിൽ, ആര് തോക്കും, ഇ പി ജയരാജൻ BJPക്കാരെ കണ്ടോ ഇല്ലയോ, ഈ ചർച്ചകൾക്കൊക്കെ ഇടെ ചൂടേറ്റ ആളുകൾ മരിച്ചു വീഴുന്നത് ശ്രദ്ധിച്ചോ? കഴിഞ്ഞ ഒരാഴ്ചക്കിടെ നമ്മുടെ നാട്ടിൽ 3 പേരാണ് മരിച്ചത്. എന്ന് മാത്രമല്ല, കേരളത്തിൽ ഇപ്പോൾ ചൂട് സ്ഥിരമായി 35 ഡിഗ്രിക്ക് മുകളിലാണ്. പല ദിവസങ്ങളും ഇത് 40-നടുത്തും അതിന് മുകളിലും എത്തുന്നു. കാരണം നമുക്കറിയാമല്ലോ, ആഗോളതാപനം. ആഗോളതാപനം എന്നാൽ അത് ഭൂമിയുടെ ചൂട് കൂടുന്നത്. ഇങ്ങനെ ചൂട് കൂടാൻ കാരണം വല്ലാതെ വർദ്ധിക്കുന്ന വ്യവസായങ്ങളും വാഹനങ്ങളും മറ്റുമാണ് കാരണം. എന്ന് മാത്രമല്ല, ലോകം മുഴുവൻ ഈ പ്രശ്നമുണ്ട് താനും. ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. ഈ ചോദ്യോത്തരങ്ങൾ ഒരിക്കലെങ്കിലും നമ്മൾ കേട്ടിട്ടുള്ളതോ നമ്മൾ സ്വയം പങ്കെടുത്തതോ ആണ്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട ചോദ്യം, രാജ്യങ്ങളും സർക്കാരുകളും ഈ പ്രശ്നത്തിന് പരിഹരിക്കാൻ എന്തു ചെയ്യും? എല്ലാ വർഷവും ഇത് പരിഹരിക്കാൻ മാത്രം, ഇത് മാത്രം ചർച്ച ചെയ്യാൻ ലോക നേതാക്കളുടെ സമ്മേളനം നടക്കുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ 28 വർഷം മുമ്പ് തുടങ്ങിയതാണിത്. കോൺഫറൻസ് ഓഫ് പാർട്ടീസ് അഥവാ കോപ്പ് എന്നറിയപ്പെടുന്ന ഈ കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടിക്ക് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഭൂമിയുടെ ചൂട് കൂടുന്നത് തടയുക. ആദ്യ വർഷങ്ങളിൽ കുറച്ചൊക്കെ തമാശയായിരുന്നു എന്ന് പറയാം ഈ യോഗം. പക്ഷേ കാലാവസ്ഥ ലോകത്തെങ്ങും മാറി തുടങ്ങിയതോടെ 2015 പാരീസിൽ വെച്ച് എല്ലാവരും കൂടി ഒരു തീരുമാനമെടുത്തു. സീരിയസ് ആയിട്ട് തന്നെ ചൂട് തടഞ്ഞേ പറ്റൂ. ലോകത്തെ മാറ്റിമറിച്ച വ്യവസായ വിപ്ലവത്തിന് മുമ്പുണ്ടായിരുന്ന ചൂടിൽ നിന്ന് ഒരു 1.5 പോയിന്റ് വരെ കൂടാം, അതിനധികം കൂടരുത്. പരമാവധി 2 ഡിഗ്രി. അതിനു മുകളിൽ പോയാൽ പിന്നെ നോക്കണ്ടെന്ന ശാസ്ത്രജ്ഞർ അതിനു മുമ്പേ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അത് ഗൗരവമായി എടുക്കാൻ ലോകത്തെ എല്ലാ നേതാക്കളും, രാഷ്ട്രീയ നേതാക്കളും ലോക നേതാക്കളും തീരുമാനിക്കുന്നു. ലോകത്തെ ചലിപ്പിക്കുന്നത് വൈദ്യുതിയാണല്ലോ. അപ്പോൾ കൽക്കരിയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഇന്ധനം തൽക്കാലം. കൽക്കരി കഴിഞ്ഞാൽ പിന്നെ എണ്ണയും ഗ്യാസും. ഇത് പുറന്തള്ളുന്ന കാർബണാണ് വില്ലൻ. അന്തരീക്ഷത്തിൽ ചൂട് കൂട്ടുന്നത് അതാണ്. അപ്പോൾ അത് കുറയ്ക്കണം. ചൂട് കൂടുന്നത് 1.5 ഡിഗ്രിയിൽ നിർത്താൻ ഇറങ്ങി പുറപ്പെട്ടിട്ട് എന്തായി? 1960-ൽ കൂടി തുടങ്ങിയതാണ് ചൂട്. 2000 എത്തുമ്പോൾ 0.5% കൂടിയിരുന്നു. 2020 എത്തുമ്പോൾ അത് 1 ഡിഗ്രിക്ക് മുകളിലായി. അവിടുന്ന് വെറും 3 വർഷം കൊണ്ട് ഇരട്ടി. കഴിഞ്ഞ വർഷം 2023 നവംബറിൽ അത് 2 ഡിഗ്രിക്ക് മുകളിലായിരിക്കുന്നു. യൂറോപ്യൻ യൂണിയന്റെ കണക്കനുസരിച്ച് 2.07 ഡിഗ്രി. കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് ശാസ്ത്രജ്ഞർ പറഞ്ഞതിന് മുകളിൽ പോയിരിക്കുന്നു. എന്ന് വെച്ചാൽ ഇപ്പോൾ തന്നെ അതീവ ഗുരുതരമായ സ്ഥിതിയിലാണ് ലോകം. കേരളത്തിലെ കഴിഞ്ഞ ദിവസങ്ങളിലെ 3 മരണങ്ങൾ മാത്രമാണ് നമ്മുടെ മുന്നിൽ ഇപ്പോൾ ഉള്ളത്. പക്ഷെ ഓർത്ത് നോക്കൂ, കേരളത്തിൽ, ഇന്ത്യയിൽ ഈ തുടങ്ങിയിട്ട് വർഷങ്ങൾ എത്രയായി? കഴിഞ്ഞ 10 വർഷം കൊണ്ട് തന്നെ ശരാശരി ചൂട് എത്ര കൂടിയിരിക്കുന്നു? കഴിഞ്ഞ വർഷമുണ്ടായ മിന്നൽ പ്രളയത്തിൽ മിസോറാമിലെ അണക്കെട്ടുകൾ തകർന്നത് ഓർക്കുന്നില്ലേ? അതിനു മുമ്പ് പാകിസ്ഥാനെ തന്നെ മുക്കിയ പ്രളയം, യൂറോപ്പിൽ നിന്ന് ചൈന വരെ വീശിയടിച്ച ഉഷ്ണതരംഗം, അതിനു മുമ്പ് ഒലിച്ചുപോയ ഹിമാലയത്തിന്റെ താഴ്വരയിലെ ജോഷിമഠ്, വെള്ളം കയറി ഇപ്പോഴും മുങ്ങിക്കൊണ്ടിരിക്കുന്ന ചെറിയ ചെറിയ ദ്വീപ് രാജ്യങ്ങൾ. ചൂട് മാത്രമല്ല, വലിയ തണുപ്പും ലോകമെങ്ങും ഉണ്ടാകുകയാണ്. യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചാൽ അത് മഴയുടെയാണോ ചൂടിൻ്റെയാണോ എന്ന് സംശയിക്കുന്നത് നമ്മൾ മലയാളികൾ മാത്രമല്ല എന്ന് ചുരുക്കം.
പറഞ്ഞു വന്നത് കാലാവസ്ഥാ ഉച്ചകോടിയെക്കുറിച്ചാണ്. അതിലേക്ക് തിരിച്ചു വരാം. ഇത് തടയാൻ ഐക്യരാഷ്ട്രസഭയും അവരുടെ കാലാവസ്ഥാ ഉച്ചകോടിയും ലോകത്തിലെ നേതാക്കന്മാരും എന്തു ചെയ്യുന്നു? എല്ലാ വർഷവും പ്രമേയം പാസാക്കി പിരിയുന്നു. ചില വർഷങ്ങളിൽ അതുപോലുമില്ല. 3 വർഷം മുമ്പ് ഗ്ലാസ്ഗോയിൽ ചേർന്ന ഉച്ചകോടി COP26 2050ഓടെ കൽക്കരി ഉപയോഗം പൂർണ്ണമായി നിർത്തുന്ന കാര്യം സജീവമായി ചർച്ച ചെയ്തിരുന്നു. ഒരു പ്രമേയം കൊണ്ടുവരികയും ചെയ്തു. നടപ്പില്ലെന്ന് പറഞ്ഞു ഇന്ത്യ. അതോടെ പ്രമേയം പൊളിഞ്ഞു. വേണമെങ്കിൽ കുറയ്ക്കാമെന്നായിരുന്നു ഇന്ത്യയുടെ ഓഫർ. ഇന്ത്യ മാത്രമല്ല, പല മൂന്നാം ലോക രാജ്യങ്ങൾക്കും ഏതാണ്ട് ഇതേ അഭിപ്രായമാണ്. കാരണം ലോകം ചുട്ടുപഴുക്കുമ്പോൾ, ജനങ്ങൾ എരിപുരി സഞ്ചാരം നടത്തുമ്പോൾ മറ്റൊരു യുദ്ധമാണ് ലോകത്തെ രാജ്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, വ്യവസായ പുരോഗതിയുടേത്. അതിന് കൽക്കരിയും വൈദ്യുതിയും തൽക്കാലം ഒഴിവാക്കാൻ പറ്റില്ല. യൂറോപ്പും അമേരിക്കയുമൊക്കെ വ്യവസായ പുരോഗതിയുടെ തുടക്കക്കാരായതുകൊണ്ട് വലിയ പുരോഗതിയും സമ്പത്തും ഇതിനോടകം നേടിക്കഴിഞ്ഞവരാണ്. ചൈന ഇപ്പോൾ അവർക്ക് തൊട്ട് പിന്നിലുണ്ട്. ഇന്ത്യയും ബ്രസീലും ദക്ഷിണാഫ്രിക്കയും തുടങ്ങിയ രാജ്യങ്ങളും ഈ യുദ്ധത്തിലുണ്ട്. കൽക്കരി ഉപയോഗം നിർത്താൻ സൗകര്യമില്ലെന്ന് അവർ പറയുന്നത് ഈ വ്യവസായ യുദ്ധം കൊണ്ട് തന്നെയാണ്. കൽക്കരി വേണ്ടെന്ന് വെച്ചാൽ എങ്ങനെ വ്യവസായങ്ങളുണ്ടാവും? എങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ നിർമ്മിക്കാൻ പറ്റും? എങ്ങനെ സമ്പദ്ഘടന വളരും? ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. കൽക്കരിക്ക് പകരമുള്ള ഊർജം കൊണ്ടുവരാൻ, അത് ഉപയോഗിക്കാൻ ഒരു പുതിയ സംവിധാനം കൊണ്ടുവരിക. അതിൻ്റെ ചെലവ് രാജ്യങ്ങൾ തന്നെ വഹിക്കുക. ഏത് രാജ്യങ്ങൾ? അത് വികസിത രാജ്യങ്ങൾ തന്നെ കൊടുക്കേണ്ടി വരും. അതിന് ഒരു കാലാവസ്ഥ ഫണ്ട് പ്രഖ്യാപിച്ചിരുന്നു. മറ്റ് ഊർജ സ്രോതസ്സുകളിലേക്ക് മാറാൻ വികസിത രാജ്യങ്ങൾ ഒരു $100 മില്യൺ വീതം എല്ലാ വർഷവും നൽകുക. ഇതൊരു വളരെ നിസ്സാര തുകയാണെന്ന് അന്ന് തന്നെ അഭിപ്രായം ഉയർന്നിരുന്നു. എങ്കിലും എല്ലാവരും സമ്മതിച്ചു. പക്ഷേ ആരും കൊടുത്തില്ല, ഒരു രാജ്യവും കൊടുത്തില്ല. അത് കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞപ്പോൾ ഒരു ലോസ് ആൻഡ് ഡാമേജ് ഫണ്ട് വന്നു. അതിലും കാര്യമായ പണമൊന്നും വന്നിട്ടില്ല. അങ്ങനെ ചർച്ചയൊക്കെ കുളമായി കിടക്കുകയാണ്. ഇതിനിടെ ചൈന വ്യവസായ വളർച്ച കൂട്ടിക്കൊണ്ടിരിക്കുന്നു. അവരുടെ കാർബൺ ബഹിർഗമനം കുതിക്കുകയാണ്. ഇന്ത്യയാകട്ടെ മൂന്നാമത്തെ വലിയ സമ്പദ്ഘടനയാകാൻ ഓടിക്കൊണ്ടിരിക്കുന്നു, കുതിച്ചുകൊണ്ടിരിക്കുന്നു. റോഡുകൾ, പാലങ്ങൾ, വലിയ വലിയ പദ്ധതികൾ ആരും വിട്ടുകൊടുക്കുന്നില്ല ലോകത്തൊരിടത്തും. ആകെ നടക്കുന്നത് എണ്ണയ്ക്ക് പകരം വൈദ്യുതി വണ്ടികൾ ലോകം ഉപയോഗിക്കാൻ തുടങ്ങി എന്നതാണ്. അത് പക്ഷേ കാലാവസ്ഥ മാറുമെന്ന് പേടിച്ചല്ല, എണ്ണ തീരാൻ പോകുന്നുവെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ്. വൈദ്യുതിയിൽ ഓടണമെങ്കിൽ വൈദ്യുതി ബാറ്ററികൾ വേണം. അതിനുവേണ്ടിയുള്ള ലോഹങ്ങൾക്കായി ലോകമെങ്ങും ഖനനങ്ങൾ നടക്കുകയാണ്. അത്തരം സ്ഥലങ്ങൾ പിടിച്ചെടുക്കാൻ, സ്വാധീനമുറപ്പിക്കാൻ പുതിയ യുദ്ധങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു ആഫ്രിക്കയിലും ഏഷ്യയിലും. പക്ഷേ മത്സരം പരസ്പരം മാത്രമല്ല എന്ന കാര്യം ഇവരെല്ലാവരും മറക്കുകയാണ്. ഇന്ത്യയുടെ കാര്യം തന്നെ എടുക്കൂ. കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഇന്ത്യ ഉത്തരാഖണ്ഡിൽ പണിയുന്ന 900 കിലോമീറ്ററിന്റെ ചാർധാം ഹൈവേ ഇടയ്ക്കിടെ മലയിടിച്ചിലും വെള്ളപ്പൊക്കത്തിലും തവിട് പൊടിയാവുകയാണ്. എന്നിട്ട് വീണ്ടും പണിയും, പിന്നെയും പോകും. വടകിഴക്കൻ സംസ്ഥാനങ്ങളിലാകെ പണിത അണക്കെട്ടുകളെ തകർത്ത് പ്രളയങ്ങൾ വരുന്നു. വലിയ വലിയ പട്ടണങ്ങൾ പോലും മുങ്ങിപ്പോകുന്നു. ലഡാക്കിൽ നടക്കുന്ന വൻകിട കമ്പനികളുടെ ഖനനത്തിനെതിരെ ഇപ്പോൾ തന്നെ നാട്ടുകാർ സമരത്തിലാണ്. അടുത്ത ദുരന്തം അവിടെ എത്തുമെന്ന് നാട്ടുകാർക്കറിയാം. അത് സംബന്ധിച്ച വാർത്തകളൊക്കെ കഴിഞ്ഞ മാസങ്ങളിൽ മാധ്യമങ്ങളിൽ വന്നതാണ്.
ഇത് ഇന്ത്യയിൽ മാത്രമല്ല, സമാനമായ ജനകീയ സമരങ്ങൾ ലോകത്ത് പലയിടത്തും നടക്കുന്നുണ്ട്. പക്ഷേ സർക്കാരുകൾക്ക് വികസനം മതി. ചൂട് കൂടട്ടെ, മിന്നൽ പ്രളയങ്ങൾ ഉണ്ടാകട്ടെ, അതിശൈത്യം വരട്ടെ, തല പോയാലും ഇത് നിർത്തുന്ന പ്രശ്നമില്ല. ലിയനാർഡോ ഡികാപ്രിയോ അഭിനയിച്ച ജോൺ ലുക്കപ്പ് എന്നൊരു ഹോളിവുഡ് സിനിമയുണ്ട്, 2-3 വർഷം മുമ്പ് ഇറങ്ങിയത്. ഭൂമിയിൽ ഇടിക്കാൻ ഒരു ധൂമകേതു വരുന്നതാണ് കഥ. സംഭവം സത്യമാണെന്നറിഞ്ഞിട്ടും മറ്റു പല താല്പര്യങ്ങളും മൂലം ലോക നേതാക്കൾ അത് തടയാൻ ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ ഭൂമി ധൂമകേതു വന്നിടിച്ച് ഇല്ലാതാകുന്നു. ഇതുവരെ നടന്നിട്ടില്ലാത്ത പക്ഷേ സത്യമായ കഥ എന്നാണ് സിനിമയുടെ ടാഗ് ലൈൻ. നമ്മുടെ കാലത്തിന് പറ്റിയ അടിക്കുറിപ്പ്.